ശാസ്ത്രം ആധുനികമായാലും പൗരാണികമായാലും ഒരുപറ്റം ഗവേഷകരായ ശാസ്ത്രകാരന്മാരുടെ കയ്യിൽ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത്. അവർ പറയുന്നത് വിശ്വസിക്കുക മാത്രമാണ് അത് കൈകാര്യം ചെയ്യുന്ന ഭിഷഗ്വരന്മാരും അത് ഉപഭോഗം ചെയ്യുന്ന രോഗികളും ചെയ്യുന്നത്. അത്രേ എന്നും ചെയ്യാനാവുള്ളൂ. തൻ്റെ മക്കൾക്കൊരു മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന അച്ഛന്, അമ്മയ്ക്ക്, സഹോദരങ്ങൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുന്ന സഹോദരന്, അയൽപക്കക്കാരനെ കൂട്ടിക്കൊണ്ടുപോയി ആശുപത്രിയിൽ നിന്ന് മരുന്ന് കൊടുക്കുന്ന അയൽപക്കക്കാരന്, ആ മരുന്ന് കുറിച്ചു കൊടുക്കുന്ന ഡോക്ടർക്ക്, ഡോക്ടറോട് ആ മരുന്നിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആംഗലേയ ഭാഷാ പഠിപ്പുള്ള ഒരു റെപ്പിന്, റെപ്രസെൻറ്റേറ്റീവിന്, മെഡിക്കൽ കമ്പനിയുടെ, ഇവർക്കൊന്നും നേരിട്ടൊരു ബന്ധവും ഈ മരുന്നിൻ്റെ ഗവേഷണവുമായില്ല. അത്രയും കൂടി ബന്ധമില്ലാത്തയാളാണ് ആരോഗ്യമന്ത്രിയും പരിവാരങ്ങളും. എന്നാൽ ഇത് ശാസ്ത്രീയമാണെന്ന് വാദിക്കുന്നവരുടെ കൂട്ടത്തിൽ മുൻപിൽ നിൽക്കുന്നത് ഇവരെല്ലാവരുമാണ്. കഴിച്ച് മാറിയില്ലെങ്കിലും മരുന്ന് കഴിച്ച് പാർശ്വഫലങ്ങൾ കൊണ്ട് നൂറായിരം രോഗങ്ങൾ പുതുതായി ആവിർഭവിച്ചാലും ഇത്തരക്കാരുടെ ആരുടെയും മനസ്സിൽ ഗവേഷണത്തെക്കുറിച്ചോ അതിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ചോ ഒരു സംശയമുദിക്കുന്നില്ല എന്ന് മാത്രമല്ല, തുടർന്നും അതിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ച് വാദിക്കുവാൻ അവർക്ക് കഴിയുന്ന വിധം അന്ധമാണ് ആധുനികതയോടുള്ള നിങ്ങളുടെയും അവരുടെയും വിശ്വാസമെന്നുള്ളതാണ് ഇതിലെ പ്രത്യേകത.